കുന്നംകുളം പോലീസ് ലോക്കപ്പ് മർദ്ദന കേസിലെ പ്രതികളായ പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിയമസഭാ മന്ദിരത്തിൽ സത്യാഗ്രഹമിരിക്കുന്ന എംഎൽഎമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വലപ്പാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പന്തം കൊളുത്തി പ്രകടനം നടത്തി. മണ്ഡലം പ്രസിഡന്റ് പി എസ് സന്തോഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിഷേധ യോഗം ഡിസിസി ജനറൽ സെക്രട്ടറി ശോഭ സുബിൻ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ബ്ലോക്ക് ഭാരവാഹികളായ സി ആർ അറുമുഖൻ, വികാസ്, എം എം ഇക്ബാൽ, എ എൻ ജി ജെയ്ക്കോ, മണ്ഡലം ഭാരവാഹികളായ സുമേഷ് പാനാട്ടിൽ, വൈശാഖ് വേണുഗോപാൽ, സജിത്രൻ തയ്യിൽ, M A Saleem, Davis Vazhappally, T J Davis, Ismail Arakkal, Thomas E P എന്നിവർ സംസാരിച്ചു.
പോലീസിനെ എതിർക്കുകയും ന്യായമായി കാര്യങ്ങൾ ചോദിക്കുകയും ഈ സർക്കാരിനെ എതിർക്കുകയും ചെയ്യുന്ന ആളുകളോട് പോലീസ് ദൃഢഭാവ എന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ കരണക്കുറ്റി അടിച്ചു പൊളിക്കാനും മുട്ടുംകാല് വെച്ച് അവന്റെ വയറ്റിൽ കയറ്റുവാനും കുനിച്ചു നിർത്തി കൂമ്പിനടിക്കാനുമാണ് കേരളത്തിലെ പോലീസ് ഭാവിക്കുന്നതെങ്കിൽ, കേരള പോലീസിനോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ തിരിച്ചു ചെയ്യാൻ അറിയുന്ന ആളുകളുടെ പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന്.